ഒരു സംശയം ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. സന്തോഷം, നല്ലതാണ് ആഗ്രഹം. കൃപയുണ്ടായി ഉത്തരം തരണം. അറിയുന്ന ആച്ചാൽ പറയാം. ഫലകാംക്ഷയില്ലാതെ യജ്ഞങ്ങളൊന്നും ചെയ്യരുത് എന്നങ്ങ് പറയുകയുണ്ടായി. ഭഗവാനെ, നേരെ തിരിച്ചാണ്. അതിൽ ഫലകാംക്ഷയില്ലാതെ യജ്ഞങ്ങളൊന്നും ചെയ്യരുത് എന്ന് അങ്ങ് പറയുകയുണ്ടായി. അങ്ങനെ പറഞ്ഞിട്ടില്ല, പറയില്ല. ഫലകാംക്ഷയില്ലാതെ കർമ്മങ്ങൾ ചെയ്യുന്നതാണ് യജ്ഞങ്ങൾ എന്നാണ് പറയുക. എന്നാൽ ഫലകാംക്ഷ ഇല്ലാതാവുക എളുപ്പമല്ല, ഒട്ടും എളുപ്പമല്ല. കാരണം കർമ്മം ചെയ്യുമ്പോൾ സ്വാഭാവികമായി അതിൻ്റെ കൂടെ ഫലകാംക്ഷ വരും. അതുകൊണ്ട് ഫലകാമനയില്ലാതെ കർമ്മം ചെയ്യുക എന്ന് ഉപദേശിക്കാൻ എളുപ്പമാണ്, ചെയ്യാൻ എളുപ്പമല്ല എന്ന് പറയാറുണ്ട്. അപ്പോഴാണ് അത് നേടിയെടുക്കാനുള്ള ഉപായം എന്താണെന്ന് അന്വേഷിക്കുക. ആ അന്വേഷണമാണ് നമ്മളെ ഈശ്വരാർപ്പണ ഭാവത്തിൽ കർമ്മം ചെയ്യുക എന്നുള്ളതിലെത്തിക്കുന്നത്. അപ്പോൾ ഈശ്വരാർപ്പണ ഭാവത്തിൽ കർമ്മം ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് അത് ഫലകാമനാരഹിതമായ കർമ്മമായി മാറും. അതിനുദാഹരണമായിട്ട് കല്യാണം കഴിക്കില്ല എന്ന് സങ്കല്പിച്ചിരുന്ന ഒരാൾ പുത്രനുണ്ടാകട്ടെ എന്ന് മന്ത്രം ചൊല്ലിക്കൊടുക്കുകയും അയാൾ കുറഞ്ഞ സമയത്തിനുള്ളിൽ കല്യാണം കഴിക്കുകയും ചെയ്തത് പറയുകയുണ്ടായി. ഇത് പറയാറുണ്ട്, സത്യമാണ്. ഇത് പറയാറുള്ള ദൃഷ്ടാന്തമാണ്. അത് ഏതർത്ഥത്തിലാന്ന് ചോദിച്ചാൽ മന്ത്രങ്ങൾക്ക് ശക്തിയുണ്ട്. വേണ്ടാന്ന് വിചാരിച്ച് ചൊല്ലിയാലും മന്ത്രങ്ങൾ ഫലത്തെ ചെയ്യും എന്നുള്ളതിന് ദൃഷ്ടാന്തമായിട്ടാണ് പറയാറ്. ഇത് കൂട്ടിക്കുഴയ്ക്കരുത്. അത് സത്യമാണ്. നമ്മളിവിടുന്ന് ഒരു പരിപാടിക്ക് പോയപ്പോൾ ഒരു യജ്ഞം യാഗം ഒക്കെ നടക്കണ സ്ഥലമാണ്. അപ്പോൾ ഇവിടെ സാധാരണ വരുന്ന ഒരാളാണ് അവിടെ മന്ത്രം ചൊല്ലി കൊടുക്കുന്നത്. 140-ലധികം പ്രാവശ്യം മന്ത്രം ചൊല്ലിയിട്ടുണ്ട്. ആ മന്ത്രത്തിൽ പുത്രോമേ ജായതാമെന്നുണ്ട്, എനിക്ക് മകനുണ്ടാവണേ എന്നുണ്ട്. അപ്പോൾ ഇയാളാണ് ഇവിടെ വന്നിട്ട് എപ്പോഴും പറയാറുണ്ട്, ഞാൻ കല്യാണമൊന്നും കഴിക്കില്ല, നമ്മുടെ ഹിന്ദു സമാജത്തിന് വേണ്ടി പ്രവർത്തിക്കാനാണ്, അതാണ് ഇതാണെന്നൊക്കെ. അപ്പോൾ ഈ മന്ത്രം ചൊല്ലുന്നത് കേട്ടപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എന്നാ നമുക്ക് കട്ടൻ ചായ തരിക എന്ന്. അപ്പോൾ അദ്ദേഹം, സ്വാമിക്ക് കിട്ടിയില്ലേ ചായ? കിട്ടിയില്ലേ? കിട്ടി, ഇവിടുന്ന് കിട്ടി, പരിപാടിയുടെ ഭാഗമായിട്ട് കിട്ടി. പക്ഷെ നിങ്ങളുടെ ഭാഗമായിട്ട്, നിങ്ങളുടെ വകയായിട്ട് എപ്പോഴാണ് തരിക? എന്ത് സ്വാമി ചോദിക്കണേ എനിക്ക് മനസ്സിലാവണില്ല. അല്ല, കല്യാണം എപ്പോഴാ? കല്യാണം ഞാൻ കല്യാണം കഴിക്കില്ല എന്ന് സ്വാമിയുടെ മുമ്പ് പറയണ്ടല്ലോ. പിന്നെ അപ്പോൾ എനിക്ക് മകനുണ്ടാവണേ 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 എന്ന് 100 ചില്ലാൻ പ്രാവശ്യം ചൊല്ലിയതോ? അത് ചൊല്ലിക്കൊടുത്തതല്ലേ, അത്രേ ഉള്ളൂ. ഏതായാലും കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ഇവിടെ അദ്ദേഹം ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്നു.
അവളെ എനിക്ക് പരിചയമുള്ള. ഇവർ രണ്ടുപേരും ഹൈന്ദവ സംഘടനാ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരാ. ഞങ്ങൾ കല്യാണം കഴിഞ്ഞു സ്വാമി, വളരെ സന്തോഷം, നന്നായി, ഏറ്റവും സന്തോഷം. ഒന്നിച്ച് പ്രവർത്തനം ചെയ്യാലോ, നല്ലതാണ് അത് പറയാറുണ്ട്. മഹാത്മാക്കൾ വ്യവഹാരത്തിൻ്റെ ഭാഗമായി മാത്രം കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിനെക്കുറിച്ചും അങ്ങ് പറഞ്ഞു. മഹാത്മാക്കളുടെ കർമ്മങ്ങൾ കർമ്മങ്ങളെ അല്ല, അത് കേവലം ലോകോപകാരാർത്ഥം ശിഷ്യശിക്ഷണാർത്ഥം ഒക്കെ ചെയ്യുന്നതാണെന്ന് പറയാറുണ്ട്. ഉദാഹരണമായി പിച്ചാത്തി സ്വാമി, ബീഡി സ്വാമി എന്നീ മഹാത്മാക്കളെക്കുറിച്ച് പറഞ്ഞു. ഇത് രണ്ടും ചേർത്ത് വയ്ക്കുമ്പോൾ വിരുദ്ധമായി തോന്നുന്നു. എങ്ങനെ മനസ്സിലാക്കണം? ഇതിലൊരു വിരുദ്ധതയില്ല. അവധൂത മഹാത്മാക്കൾ, ദ്വന്ദ്വാതീതന്മാരായ മഹാത്മാക്കൾ ലോകസംഗ്രഹാർത്ഥം ലോകോപകാരാർത്ഥം എന്തെങ്കിലും കർമ്മം ചെയ്താൽ അത് ഞാൻ ചെയ്യുന്നു, എൻ്റെ കർമ്മം എന്നുള്ള ഭാവന ഇല്ലാത്തതുകൊണ്ട് അവരെ സംബന്ധിച്ചത് കർമ്മമേ അല്ല. എന്നാൽ ഒന്ന്, താൻ പുലർത്തിപ്പോന്ന ദേഹവൃത്തി തുടരുക എന്നുള്ളതുണ്ട്. ആരബ്ധകർമ്മ നാനാത്വാത് ബുദ്ധാനാം അന്യഥാന്യഥാ വർത്തനം തേന ശാസ്ത്രാർത്ഥേ ഭ്രമിതവ്യം ന പണ്ഡിതൈഹി എന്ന് വിദ്യാരണ്യ സ്വാമികൾ പറഞ്ഞു തരും. ആരംഭകർമ്മത്തിൽ പ്രാരബ്ധകർമ്മത്തിലുള്ള വ്യത്യാസം കൊണ്ട് ജ്ഞാനികൾ പല പ്രകാരത്തിലാണ് വ്യവഹരിക്കുക. അത് കണ്ടിട്ട് ശാസ്ത്രാർത്ഥത്തിൽ ഭ്രമിച്ചു പോകരുത്. അതായത് ഒരു വിജ്ഞാനി സ്വാനുഭൂതി സമ്പന്നൻ ആ അവസ്ഥയിലേക്ക് എത്തുന്നതിന് മുമ്പ് ചെയ്തിട്ടുള്ള കർമ്മങ്ങൾ, തുടർന്ന് പോന്നിട്ടുള്ള സാധനാവിശേഷങ്ങളൊക്കെയുണ്ട്, അതിലൂടെയാണ് വന്നിട്ടുള്ളത്. അന്ന് അയാൾക്ക് ഉദ്ദേശ്യമുണ്ടായിരുന്നു, ലക്ഷ്യമുണ്ടായിരുന്നു, ചിത്തശുദ്ധിയെങ്കിലും ലക്ഷ്യമാക്കിയിരുന്നു. ഇപ്പോൾ ഒരു ലക്ഷ്യവും ഇല്ല, ഒരു ചിത്തശുദ്ധി നേടേണ്ടതില്ല. എങ്കിലും പ്രാരബ്ധം ശേഷിക്കുന്ന കാലത്തോളം ദേഹമുണ്ടല്ലോ, ആ ദേഹത്തിൽ എന്തെങ്കിലും കർമ്മം ചെയ്യണ്ടേ? അപ്പോൾ താൻ മുമ്പ് ചെയ്തു വന്നിട്ടുള്ളത് തുടരുന്നു. അത് തുടർന്നാൽ അത് അയാളെ സംബന്ധിച്ച് കർമ്മമേ അല്ല എന്ന് ഭഗവാൻ ഭാഷ്യകാരൻ സ്പഷ്ടമായി നമ്മളോട് പറഞ്ഞു തരും. എന്തുകൊണ്ട്? അഹങ്കാര മമത്വങ്ങൾ ഇല്ലാത്തത് കൊണ്ട്. ആ രീതിയിലാണ് ഈ വക കർമ്മങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്ന് മാത്രം പറയുന്നു. ശരി.